നമസ്കാരം, ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് Trivandrum Pothencode ജംഗ്ഷനിൽ നിന്ന് 600 മീറ്റർ മാറിയിട്ട് ഒരു ചെറിയ റെസിഡൻഷ്യൽ കമ്മ്യൂണിറ്റിക്കകത്ത് വരുന്ന ഒരു വീടാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഇത് ഏകദേശം ഒരു 4.5 മീറ്ററോളം റോഡ് വരുന്ന ഒരു റോഡാണ് ഈ കാണുന്നത്. ടാർ റോഡ് വരുന്ന ഒരു റോഡാണ്. നല്ല അത്യാവശ്യം നല്ല വലിയ വണ്ടികളൊക്കെ പാസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള റോഡാണ് കേട്ടോ. ഇവിടെയുള്ള വീടുകളൊക്കെ ചിലപ്പോൾ നിങ്ങൾ എന്നെ ഫോളോ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവും. ഒരുപാട് വീടുകൾ നമ്മൾ ഇതാ ഈ വീടൊക്കെ നമ്മൾ മുമ്പേ സെയിലിനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ നമുക്കൊരു അടിപൊളി 5.3 സെന്റിൽ വരുന്ന ഒരു 4 ബെഡ്റൂം വീട് വിൽപ്പനയ്ക്ക് എത്തിയിരിക്കുകയാണ്. കാണുമ്പോൾ തന്നെ നല്ല ഭംഗി തോന്നുന്ന ഒരു വീടാണ് കേട്ടോ. അപ്പോൾ ആ വീടിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ കാണുന്നത്. നമുക്ക് ആ വീടൊന്ന് പോയി കണ്ടാലോ. ഇതാണ് ഗൈസ് ഞാൻ ആ പറഞ്ഞ വീട്. 5.3 സെന്റിലുള്ള ഒരു അടിപൊളി വീടല്ലേ. വീടിൻ്റെ ഭംഗി തന്നെ നോക്കിയേ, 2 ബാൽക്കണി ഉണ്ട് കേട്ടോ. ദാ ഈ ഒരു ഭാഗത്തും ഈ ഒരു ഭാഗത്തും. ഇത് റൂമിൽ നിന്നുള്ളൊരു ബാൽക്കണി, ഇതൊരു കോമൺ ബാൽക്കണിയാണ്. 2100 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. നല്ല കിഡിലൻ വ്യൂ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഞാൻ ഈ ബാൽക്കണിയിൽ കയറിയിട്ട് ഇതിൻ്റെ വ്യൂ കാണിച്ചു തരാം. തൊട്ടടുത്ത് ഇതുപോലെ തന്നെ ഒരു വീടുണ്ടായിരുന്നു. ഇത് സോൾഡ് ഔട്ടായി പോയിരിക്കുകയാണ് കേട്ടോ. ഈ വീടിന് വില ചോദിക്കുന്നത് 85 ലക്ഷം രൂപയാണ്. അത് negotiable ആയിട്ടുള്ള റേറ്റ് ആണ്. പോത്തൻകോട് ജംഗ്ഷനിൽ നിന്ന് വെറും 600 മുതൽ 700 മീറ്റർ മാത്രമേ ഉള്ളൂ. അതായത് വാക്കബിൾ ആയിട്ടുള്ള ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ ഈ വീട്ടിലേക്കുള്ള വഴിയായിട്ട് വരുന്നത്. കണ്ടു, ടാർ റോഡ് ഫ്രണ്ടേജിലാണ് വരുന്നത്. ഈ ഒരു റോഡെന്ന് പറയുന്നത് നിലവിൽ ഇവിടെ മാത്രം ടാറില്ല, ദാ ആ ഒരു ഭാഗത്തിന് ശേഷം ടാറാണുള്ളത്. നേരെ പോകുന്നത് പോത്തൻകോട് ജംഗ്ഷനിലോട്ടാണ്. നമുക്ക് ഈ വഴിയും പോത്തൻകോടിലോട്ട് പോകാം. അങ്ങനെ 2 വഴിയുണ്ട് കേട്ടോ. ഇവിടെ കൂടെയും നമുക്ക് കയറി പോത്തൻകോടോട്ട് പോകാം. അതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് പോയാലും പോത്തൻകോട് ജംഗ്ഷനിൽ പോകാം. അതുപോലെ ദാ ഇവിടെ നിന്നൊരു വഴി അകത്തേക്ക് പുറത്തോട്ട് ഇറങ്ങാനായിട്ട് പറ്റും. അതായത് പോത്തൻകോട് ജംഗ്ഷനിലോട്ട് തന്നെ പോകാനായിട്ട് പറ്റും. അങ്ങനെ ഒരു 3-4 വഴികളുള്ള ഒരു വീടാണ്. വീടിൻ്റെ ഭംഗി നല്ല വൃത്തിയായിട്ട് കൊടുത്തിരിക്കുന്ന ഒരു വീടാണ്. നല്ല കാർപോർട്ട് സൗകര്യങ്ങളും അതുപോലെ താഴെ തന്നെ 2 ബെഡ്റൂമുകളും ഒക്കെ ഉള്ളൊരു സൗകര്യം നിറഞ്ഞിട്ടുള്ളൊരു വീടാണ്. അപ്പോൾ വീടിൻ്റെ ഉള്ളിലേക്ക് ഞാൻ കയറുകയാണ്. ഇവിടെ നമുക്കൊരു 3 വണ്ടികൾ പാർക്ക് ചെയ്യാൻ പറ്റുന്ന സൗകര്യമുണ്ട്. അതിൽ ഒന്നാമത്തെ വണ്ടി നമുക്ക് ദാ ഈ ഒരു ഭാഗത്ത് ഇടാം, രണ്ടാമത്തെ വണ്ടി ദാ ഈ ഒരു ഭാഗത്ത്, മൂന്നാമത്തെ വണ്ടി ദാ ഈ ഒരു ഭാഗത്ത് ഇടാം. ഇനി സ്കൂട്ടർ കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ദാ ഈ ഒരു ഭാഗത്തോട്ട് പോകാം. നാളെ ഇതിൻ്റെ കടപ്പാക്കല്ലിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അത് ഗ്രാസിൽ ഒരു കല്ലിങ്ങനെ വെച്ച് ഗ്രാസിൽ വരുന്ന നിങ്ങളൊരു ഒരുപാട് വീടുകളിൽ കാണുന്ന ഒരു രീതിയാണ്. നല്ല ഭംഗിയിൽ തന്നെയായിരിക്കും അത് ഇവിടെ വരുന്നത് കേട്ടോ. ഇനി നമുക്ക് വീടിൻ്റെ അകത്തേക്ക് പോവാം. വീടിൻ്റെ അകത്തേക്ക് പോകുമ്പോൾ ഇവിടെ കാണുന്നത് ഗ്രാനൈറ്റിൽ ചെയ്തിരിക്കുന്ന ഒരു പടികളാണ്. നല്ല വൃത്തിയുള്ളൊരു സിറ്റ് ഔട്ട് സ്പേസ് നമുക്കിവിടെ കാണാം. വീടിൻ്റെ മുൻഭാഗത്ത് കാണുന്ന വാതിലുകളെല്ലാം പ്ലാവിലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. അതുപോലെ ദാ ഈ ഡോറൊക്കെ നോക്കിയേ, ഡബിൾ ഡോറാണ് വരുന്നത്. അതും പ്ലാവിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ദാ നല്ല ഭംഗിയിൽ ചെയ്തിരിക്കുന്ന ഒരു ഡോർ ഡിസൈൻ അല്ലേ. അങ്ങനെ നമ്മൾ ഈ വീടിൻ്റെ ഉള്ളിലേക്ക് കയറി വരികയാണ്. വീടിൻ്റെ ഉള്ളിലേക്ക് കയറി വരുമ്പോൾ നോക്കിയേ, എന്താ അടിപൊളിയായിട്ടുള്ള ലിവിങ് സ്പേസ് ആണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നതെന്ന്. അതുപോലെ ദാ ഇവിടെ ഒരു കിഡിലെ ഒരു TV unit ഉണ്ട്. വലിയൊരു വീടാണ്. കയറുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവും. ഇത് നമ്മളെ ഡൈനിങ് സ്പേസ് ആണ് ദാ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ചെറിയൊരു കബോർഡും കാര്യങ്ങളൊക്കെ ദാ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഡൈനിങ് സ്പേസിൽ നമുക്കൊരു 6 പേർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഡൈനിങ് സ്പേസ് ആണ്. എനിക്ക് ഡൈനിങ് സ്പേസിനെക്കാട്ടിലും വലിപ്പം തോന്നിയത് ലിവിങ് സ്പേസ് ആണ്. അതങ്ങനെ തന്നെയാണ്. ഡൈനിങ് സ്പേസിൽ നിന്ന് ആഹാരം കഴിച്ച് നമ്മൾ കൈ കഴുകാനായിട്ട് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള സ്ഥലം ദാ ഈ ഒരു പോർഷനാണ്. ദാ ഇവിടെ ഒരു ബോർഡും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത് കാണാം. നല്ല കാറ്റുള്ള സ്ഥലമാണ്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് ഈ ഡോറുകൾ വന്ന് അടിക്കുന്ന കണ്ടോ, ഡോറുകൾ വന്ന് അടിക്കുന്ന ശബ്ദങ്ങൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കേൾക്കാനായിട്ട് സാധിക്കും. നല്ല ഏറിയായിട്ടുള്ള സ്ഥലമാണ്. അത് ഞാൻ ബാൽക്കണി പോകുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇത് പക്ക കരപുരയിടമാണ്. ഈ ഒരു വീടിന് അപ്പുറം ഞാൻ നേരത്തെ കാണിച്ച റോഡില്ലേ, ആ റോഡ് കഴിഞ്ഞിട്ട് പഴയ പണപ്പുരയിടമാണ്. പക്ഷേ ഇതെല്ലാം കരപ്പുരയിടങ്ങളിൽ വരുന്ന location തന്നെയാണ്. വെള്ളത്തിനൊന്നും ഒരു കംപ്ലൈൻറ്റും കാര്യങ്ങളും ഇല്ല. ഇതാ ഇത് ജാഗ്വാറിൻ്റെ പൈപ്പ് കണക്ഷൻ ഇപ്പോൾ കൊടുത്തിട്ടില്ല. ഇത് ജാഗ്വാറിൻ്റെ ഒരു ടാപ്പാണ് കൊടുത്തിട്ടുള്ളത്. വാഷ് ബേസിൻ ജാഗ്വാറിൻ്റെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. കൗണ്ടർ ടോപ്പ് ഗ്രാനൈറ്റിലാണ് ചെയ്തിരിക്കുന്നത്. താഴെ കുറച്ച് സ്റ്റോറേജ് സ്പേസുകൾ കാണാം. ഒരു വുഡൻ ആൻഡ് വൈറ്റ് തീമിലാണ് ഈ വീടിൻ്റെ മുഴുവൻ കൺസ്ട്രക്ഷനും പെയിൻറ്റിങ്ങും ഒക്കെ കൊടുത്തിട്ടുള്ളത്. ഇത് ഇവിടെ ഒരു ചെറിയൊരു മിററും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. നമുക്കിതാ ഇവിടെ ലൈറ്റ് ഓഫ് ചെയ്യാം, ലൈറ്റ് വേറെ കളറിലോട്ട് കൊണ്ടുപോകാം, അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു മിററാണ് കൊടുത്തിട്ടുള്ളത്. DLB കൊടുത്തിരിക്കുന്നത് വി ഗാർഡിൻ്റെയാണ്. ദാ നിങ്ങൾക്ക് കാണാം. എല്ലാം ബ്രാൻഡഡ് ഫിറ്റിങ്സ് മാത്രമാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് കിച്ചണിലോട്ട് വരാം. കിച്ചണിലെ കൗണ്ടർ ടോപ്പ് ഇതാ ഈ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ ടോപ്പിലെ കൗണ്ടർ ടോപ്പ് ഗ്രാനൈറ്റിലാണ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം മികച്ച ഒരു ഓപ്പൺ കിച്ചണാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇതാ നോക്കിയേ, മറൈൻ പ്ലേയിൽ ചെയ്തിരിക്കുന്ന ഒരു ഓപ്പൺ കിച്ചണാണ്. നമുക്ക് ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ വെക്കുന്നതിൻ്റെ ഇതാ ഈ ഒരു സ്പേസാണ് യൂസ് ചെയ്യേണ്ടത്. അതുപോലെ ട്രെയിൻ കാര്യങ്ങളൊക്കെ എല്ലാം സോഫ്റ്റ് ക്ലോസ് ആണ് കേട്ടോ. എല്ലാം ബ്രാൻഡഡ് സോഫ്റ്റ് ക്ലോസിലാണ് ചെയ്തിരിക്കുന്നത്. എല്ലാം ഇതാ ഇവിടെ സോഫ്റ്റ് ക്ലോസിലാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് സ്പൂണും കാര്യങ്ങളൊക്കെ വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്പേസ് ദാ ഈ ഒരു ഭാഗത്താണ് വരുന്നത്. വാഷ് ബേസിൻ വരുന്നത് ദാ ഈ ഒരു ഭാഗത്താണ്. അതായത് സിങ്കൊക്കെ വരുന്നത് ദാ ഈ ഒരു ഭാഗത്താണ്. ടാപ്പുകളെല്ലാം വരുന്നത് ജാഗൂറാണ്. ഞാൻ പറഞ്ഞു പണികൾ കഴിഞ്ഞിട്ടില്ല, ചെയ്തു വരുന്നതേ ഉള്ളൂ. ഇവിടുത്തെ ഫ്ലോറിങ് വരുന്നത് 4x2 ടൈലാണ്. അതും ആൻറ്റി സ്കിഡിങ് ആയിട്ടുള്ള ടൈലുകളാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു കിച്ചൺ മാത്രമല്ല, കിച്ചണോടൊപ്പം തന്നെ ഒരു വർക്ക് ഏരിയ സ്പേസ് നമുക്കിവിടെ കാണാം. അത് കൗണ്ടർ ടോപ്പ് ചെയ്തിരിക്കുന്നത് ഗ്രാനൈറ്റിലാണ്. ദാ ഇവിടെയൊക്കെ കബോർഡുകൾ കൊടുത്തിരിക്കുന്നത് കാണാം. എല്ലാം ഓപ്പൺ ചെയ്യാൻ ഈസി ആയിട്ടുള്ള രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. ഒരുപാട് ഹൈറ്റും കാര്യങ്ങളും ഒന്നും കൊടുത്തിട്ടില്ല. ഇതാ ഇവിടെ നമുക്ക് ഹൈഡ്രോളിക് ആയിട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന കുറച്ച് സ്റ്റോറേജ് സ്പേസുകളുണ്ട്. താഴെ നമുക്ക് വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്പേസും കാര്യങ്ങളും നമുക്കിവിടെ കാണാം. ഇതിൻ്റെ പുറത്തോട്ടുള്ള ഭാഗം, ഫ്രണ്ടിലാണ് ഇവർ ഏറ്റവും കൂടുതൽ വസ്തു എടുത്തിട്ടുള്ളത്. പുറത്തോട്ട് കുറച്ച് സ്പേസ് കുറവാണ്. ദാ ഇവിടെ ഒരു 1.5 മീറ്റർ സ്ഥലം ഇവർ വിട്ടിട്ടുണ്ട്. ദാ ഈ ഒരു പോർഷനിലാണ് വരുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു അടുപ്പോ കാര്യങ്ങളൊക്കെ വെക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു സ്പേസ്, ദാ ഈ ഒരു സ്പേസ് വേണമെങ്കിൽ, അതായത് ഈ ഫിഷൊക്കെ കട്ട് ചെയ്യുന്നതിന് വേണ്ടി ദാ ഈ ഒരു സ്പേസ് വേണമെങ്കിൽ നമുക്ക് എടുക്കാം. മറ്റേ ഫുൾ അടച്ച് നമുക്ക് ഗ്രില്ലിട്ട് എടുക്കാൻ പറ്റുന്ന രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടുത്തെ ഈ വാതിലൊക്കെ കൊടുത്തിരിക്കുന്നത് ആഞ്ഞിലും മഹാഗണിയിലുമാണ് കേട്ടോ. ആഞ്ഞിലിൽ ഫ്രെയിം വരും, മഹാഗണിയിലാണ് ഡോറുകൾ വരുന്നത്. അപ്പോൾ നമ്മൾ കിച്ചൺ കണ്ടു, വർക്ക് ഏരിയ കണ്ടു, ലിവിങ് കണ്ടു, ഡൈനിങ് കണ്ടു. ഇനി ഫസ്റ്റ് ബെഡ്റൂമിലേക്ക് നമുക്ക് പോവാം. ഫസ്റ്റ് ബെഡ്റൂമിലേക്ക് നമ്മൾ കയറുകയാണ്. ഇവിടുത്തെ ഒരു ബെഡ്റൂം സൈസ് നോക്കിയേ, 4x2 tiles ആണ് കൊടുത്തിട്ടുള്ളത്. ഇത് ഏകദേശം 13ക്ക് 12 സൈസിലുള്ള ഒരു ബെഡ്റൂം സ്പേസ് ആണ്. കബോർഡിൻ്റെ ഭംഗി കണ്ടില്ലേ, നല്ല വൃത്തിയുള്ള കബോർഡും കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. എല്ലാം ഒരു പ്രീമിയം ടച്ചിലാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ദാ ഈ ഒരു ഭാഗത്ത് വൈറ്റ് കളറാണ് ഇവിടുത്തെ കബോർഡിൻ്റെ ഇത് വരുന്നത്. ഇത് മറൈൻ പ്ലേയിലാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഉള്ളിലേക്ക് കയറാം. ഇതൊരു അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. എക്സോസ്റ്റ് ഫാനൊക്കെ ലൂക്കറിൻ്റെയാണ് കൊടുത്തിട്ടുള്ളത്. കോസയുടെ ഒരു പൈപ്പാണ് ദാ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. ഹീറ്റർ പോയിന്റ് ദാ ഈ ഒരു ഭാഗത്ത് കാണാനായിട്ട് സാധിക്കും. ജാഗ്വാറിൻ്റെ ഡൈവേർട്ടറും പൈപ്പും ഒക്കെ കൊടുത്തിട്ടുണ്ട്.
അതുപോലെ ഇവിടെയും ജാഗ്വാറിൻ്റെ ഒരു ഫിറ്റിങ്സ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു മിറർ കൊടുത്തിട്ടുള്ളത് കാണാം. അതുപോലെ ടൈലെല്ലാം 3/4 പോർഷനിലാണ് ടൈൽ ഇട്ടിരിക്കുന്നത്. ആ ഒരു പോർഷനിലും കൂടെ ചെയ്യാമായിരുന്നു. മേ ബി കോസ്റ്റ് കട്ടിങ്ങിൻ്റെയൊക്കെ ഭാഗമായിട്ടായിരിക്കാം ഇവരിത് ചെയ്യാത്തത്. എനിവേ അതും കൂടെ ചെയ്തിരുന്നെങ്കിൽ കുറച്ചും കൂടെ ഭംഗിയുണ്ടായിരുന്നു. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ വലത് ഭാഗത്താണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത് കേട്ടോ. അറ്റാച്ച്ഡ് ബാത്റൂമിനോടൊപ്പം തന്നെ ബെഡ്റൂം നമുക്ക് കാണാം. ഇവിടെയും നമുക്ക് ഒരു കബോർഡ് സ്പേസ് കൊടുത്തിട്ടുള്ളത് കാണാം. നമ്മൾ നേരത്തെ കണ്ട സെയിം കബോർഡ് സ്പേസ് തന്നെയാണ് നമുക്കിവിടെയും കാണുന്നത്. അതുപോലെ ദാ ഈ ഒരു ഭാഗത്ത് വലിയൊരു മിറർ കൊടുത്തിട്ടുണ്ട്. നമ്മൾ അപ്പുറത്തെ ബെഡ്റൂമിൽ കയറുമ്പോഴും ഇങ്ങനെ ഒരു മിറർ നമുക്കവിടെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ ദാ വെളിയിലോട്ട് നമുക്ക് ഈ ഒരു ഭാഗം ഓപ്പൺ ചെയ്തിട്ടാൽ നല്ല അടിപൊളി കാറ്റ് കിട്ടുന്ന, ഒരിക്കലും ഒരു വീട് അപ്പുറത്തെ സൈഡിൽ വരാത്ത രീതിയിലാണ് ഇതിൻ്റെ ഒരു കൺസ്ട്രക്ഷൻ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ മുകളിലോട്ട് ഞാൻ നേരത്തെ സ്റ്റാർട്ടിങ് കാണിച്ചതുപോലെ ഒരുപാട് വീടുകളുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ മുകളിലോട്ട് കയറുകയാണ്. മുകളിലോട്ട് കയറുന്നതിന് വേണ്ടിയിട്ടുള്ള സ്റ്റെയർ കേസാണ് ദാ ഈ ഒരു ഭാഗത്ത് കാണുന്നത്. അതുപോലെ ദാ ഈ സൈഡ് മുഴുവൻ ഇങ്ങനെ ഒരു ലൈറ്റ് സ്ട്രിപ്പ് ലൈറ്റ് പോകുന്നുണ്ട്, LED channel പോകുന്നുണ്ട്. അതുപോലെ ദാ ഇവിടെ ഇപ്പോൾ ഗ്ലാസ് ഇട്ടിട്ടില്ല, ഇവിടെ ഒരു 12 mm ടഫ് ആൻഡ് ഗ്ലാസ് വരുന്നതാണ് കേട്ടോ. മുകളിലേക്ക് കയറി വരുമ്പോൾ നോക്കിയേ, നല്ല അടിപൊളി വിശാലത നിറഞ്ഞ ഒരു location. നല്ല കാറ്റുണ്ട്, നല്ല അടിപൊളി കാറ്റ് ഇവിടെ നിന്ന് ഇങ്ങനെ അടിക്കുന്നുണ്ട്. അതിന് മുന്നേ ഞാൻ കാണിച്ചു തരാം ഇവിടുത്തെ ഈ ഒരു സ്പേസ് നോക്കിയേ. നല്ല ഒരു TV-യോ അല്ല ഒരു തിയേറ്ററോ ഒക്കെ ചെയ്യാൻ പറ്റുന്ന, ഒരു ഹോം തിയേറ്ററൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സ്പേസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ ദാ ഈ ഒരു ഭാഗം നോക്കിയേ, ബേ വിൻഡോ കിഡിലല്ലേ. ദാ ഇവിടെ ഇരുന്നുകൊണ്ട് നമുക്ക് വെളിയിലോട്ട് നോക്കിയേ, നല്ല കിഡിലൻ ആംബിയൻസ് ആണ്. ഈ റോഡെന്ന് പറയുന്നത്, ഈ റോഡ് നേരെ ഒരു 200 മീറ്റർ ചെന്നാൽ നമ്മുടെ വിഴിഞ്ഞം നാവായിക്കുളം പുതിയ ഔട്ടർ റിംഗ് റോഡ് 6 വരി പാതയിലോട്ട് പോകാൻ പറ്റുന്ന റോഡാണ്. 200 മീറ്റർ മാത്രമേ ഉള്ളൂ. ഇതൊക്കെ ടാറ് വരും കേട്ടോ. ഇവിടുന്ന് ഇവിടം വരെ മാത്രമേ ടാർ ഇല്ലാതുള്ളൂ, ബാക്കി ഫുള്ള് ടാറാണ്. നമ്മളെ വീട് കഴിഞ്ഞ ഉടനെ ടാറാണ്. എനിവേ ഇവിടെ നമുക്ക് ബെഡ്റൂം കാണാം. ആ ഒരു ബെഡ്റൂമാണ് നമുക്കിതാ ഇവിടെ കാണുന്നത്. താഴെ കണ്ട സെയിം ബെഡ്റൂം തന്നെയാണ്. ഇവിടെ കബോർഡ് സൗകര്യങ്ങളൊന്നുമില്ല. താഴെയാണ് രണ്ട് ബെഡ്റൂമുകളിലും കബോർഡുകളുള്ളത്. അതുപോലെ ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. നമ്മൾ നേരത്തെ കണ്ട സെയിം അറ്റാച്ച്ഡ് ബാത്റൂം ഫിറ്റിങ്സ് തന്നെയാണ് ഇവിടെയും കൊടുത്തിരിക്കുന്നത്. ഫിറ്റിങ്സിലൊന്നും ചില വീടുകളിൽ മുകളിൽ ചെല്ലുമ്പോൾ താഴെ മാത്രം ജാഗ്വർ, മുകളിൽ ചെല്ലുമ്പോൾ ബ്രാൻഡ് മാറും, അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. ഇത് നമുക്ക് ഇവിടുന്ന് വെളിയിലോട്ട് ഇറങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു സ്പേസാണ്. ദാ ഈ ഒരു ഭാഗത്ത് കാണുന്ന നല്ല കാറ്റുണ്ട്. ഈ ഒരു ഭാഗത്ത് കാണുന്നത് നമുക്കിതാ ഇവിടെ കാണാം. മുകളിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള സ്റ്റെയർ കേസാണ് ദാ ഈ ഒരു ഭാഗത്ത് കാണുന്നത്. അതുപോലെ ഈ ഒരു സ്പേസ് നമുക്ക് വേണമെങ്കിൽ ഒരു കിച്ചണൊക്കെ എടുത്താൽ നമുക്ക് മുകളിൽ വാടകയ്ക്ക് കൊടുത്ത് ഇവിടെ ഏകദേശം ഒരു 10 മുതൽ 12,000 രൂപ വരെ വാടക കിട്ടുന്ന ഒരു location കൂടിയിട്ടാണ്. ഇനി വരൂ, ഇവിടെയാണ് നമ്മൾ വാഷിംഗ് മെഷീൻ കാര്യങ്ങളൊക്കെ വയ്ക്കുന്നതിനായിട്ടുള്ള സ്പേസും കാര്യങ്ങളും കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് അകത്തേക്ക് കയറാം. നാലാമത്തെ ബെഡ്റൂം കാണാം. നാലാമത്തെ ബെഡ്റൂമിലാണ് നമുക്ക് നേരെ കാണാനായിട്ട് പറ്റുന്നത്. നമുക്ക് അതിനെ വേണമെങ്കിൽ ഒരു മാസ്റ്റർ ബെഡ്റൂമാക്കി എടുക്കാം. ഈ ചില ആൾക്കാരുടെ ധാരണയുണ്ട് താഴത്തെ നില മാത്രം മാസ്റ്റർ ബെഡ്റൂമാക്കി എടുക്കാമെന്ന്. അങ്ങനെയൊന്നുമില്ല, നമുക്ക് മുകളിലത്തെ നില മാസ്റ്റർ ബെഡ്റൂമാക്കി എടുക്കാം. അങ്ങനെ എടുക്കാമെങ്കിൽ ദാ ഈ ഒരു ബെഡ്റൂമിനെ മാസ്റ്റർ ബെഡ്റൂമാക്കി എടുക്കാം. ദാ ഇവിടെ ഒരു വാർഡ്രോബും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്ന കാണാം. നമ്മൾ താഴെ കണ്ടത് തന്നെ. അപ്പോൾ നമ്മൾ 3 ബെഡ്റൂമുകളിൽ വാർഡ്രോബും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. ദാ ഈ ഒരു ഭാഗത്താണ് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിരിക്കുന്നത്. നമ്മൾ നേരത്തെ കണ്ട സെയിം ഫിറ്റിങ്സ് തന്നെയാണ്. കുറച്ച് ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ഇനി ബാലൻസ് ആയിട്ട് വരാനായിട്ടുണ്ട്. ഇനി ഈ ഒരു ഡോർ വന്നിരിക്കുന്നത് പ്ലാവിൽ തന്നെയാണ്. ഇത് ഈ റൂമിൽ നിന്നുള്ളൊരു ബാൽക്കണി സ്പേസ് ആണ് കേട്ടോ. ദാ ഇത് ഓപ്പൺ ചെയ്ത് ഞാൻ കാണിച്ചു തരാം. ദാ ഇതിനൊക്കെ കട്ടളയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ചില വീടുകളിൽ ചെല്ലുമ്പോൾ കട്ടളയൊന്നും കൊടുക്കാതെ ചെയ്ത് താഴത്തെ കട്ടളയൊന്നും കൊടുക്കില്ല. അങ്ങനെ നമ്മളിതാ വെളിയിലോട്ട് ഇറങ്ങി വരുമ്പോൾ കാണുന്ന ആ ഒരു വ്യൂ നോക്കിയേ, സൂപ്പർ അല്ലേ ഗൈസ്? ഇതെന്ന് പറയുന്നത് പഴയ പണപ്പുരയുടെയാണ്. പണപ്പുരയിടത്തിന് തൊട്ടടുത്ത് റോഡുണ്ട്. റോഡ് കഴിഞ്ഞിട്ടാണ് വീട് വരുന്നത്. ഇത് പക്കാ കരപ്പുരയിടമാണ്. നിങ്ങൾക്ക് BTR എല്ലാം ചെക്ക് ചെയ്തിട്ട് തന്നെ വാങ്ങിക്കാവുന്നതാണ്. ഇവിടെ ഒരു ടഫ് ആൻഡ് ഗ്ലാസും കാര്യങ്ങളൊക്കെ വരും. ഇത് ഒരു അടിപൊളി വീട്ടിൽ നിന്ന് റൂമിൽ നിന്ന് നമ്മൾ ഇറങ്ങി വരുമ്പോൾ, അതായത് രാവിലേക്ക് ഒന്ന് ഉറങ്ങിയിട്ട് രാവിലെ ഒന്ന് എണീച്ച് ഇറങ്ങി വരുമ്പോൾ കാണാൻ പറ്റുന്ന ഒരു കിഡിലൻ വൈബ്, സൂപ്പർ. എനിക്ക് ഒരു രക്ഷയില്ലാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്തു. ഇവിടുത്തെ ഈ ഡോറിനൊരു ഡിസൈൻ ഉണ്ട് കേട്ടോ. ദാ ഈ കാണുന്ന ഡിസൈനാണ് ഈ ഡോറിന് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇവിടുത്തെ കോമൺ ബാൽക്കണി സ്പേസിലേക്ക് പോവാം. നോക്കിയേ, ഒരു വലിയൊരു ബാൽക്കണി സ്പേസാണ്. ഇവിടെ ഒരു ഊഞ്ഞാലൊക്കെ കെട്ടിയിട്ടാൽ, ചില വീടുകളിലൊക്കെ ഊഞ്ഞാൽ കെട്ടിയിട്ടാലും വെളിയിലോട്ട് കാണാനായിട്ടുള്ളൊരു വ്യൂ കുറവായിരിക്കും. പക്ഷേ ഇവിടെ നോക്കിയേ, എന്താ അടിപൊളിയായിട്ടുള്ളൊരു വ്യൂ ആണെന്ന്. നല്ല ഭംഗിയിൽ തന്നെ കൊടുത്തിരിക്കുന്ന ഒരു വീടാണ്. ഇനി ലൈൻ കമ്പി ഇതിൻ്റെ വീടിൻ്റെ അകത്തൂടെ പോകണമെന്ന് പറയുന്നത്, ലൈൻ കമ്പിയൊക്കെ അപ്പുറത്തെ റോഡിൻ്റെ ആ സൈഡിൽ കൂടെയാണ് പോകുന്നത്. അപ്പോൾ ഈ വീടിനെക്കുറിച്ച് കൂടുതൽ പറയുമ്പോൾ 2100 സ്ക്വയർ ഫീറ്റ്, 5.3 Cent, 4 bedroom, എല്ലാ ബെഡ്റൂമുകളിലും അറ്റാച്ച്ഡ് ബാത്റൂം, 3 ബെഡ്റൂമുകളിൽ നമുക്ക് കബോർഡ് ഫിറ്റിങ്സും കാര്യങ്ങളും ഉണ്ട്. അതും സെയിം പാറ്റേണിലുള്ള കബോർഡ് ഫിറ്റിങ്സ് തന്നെയാണ് 3 ബെഡ്റൂമുകളിലും കൊടുത്തിരിക്കുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂമിൽ കൊടുത്തിരിക്കുന്നതെല്ലാം ജാക്വാറിൻ്റെ ഫിറ്റിങ്സ് ആണ്. എല്ലാം ഉപയോഗിച്ചിരിക്കുന്ന ബ്രാൻഡഡാണ്. വെളിഭാഗം കാണുന്നത് മുഴുവൻ പ്ലാവിലുള്ള ഡോറുകളാണ്. ആഞ്ഞിലും മഹാഗണിയിലുമാണ് ബാക്കിയുള്ള ഡോറുകളെല്ലാം കൊടുത്തിരിക്കുന്നത്. ഈ വീടിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്കറിയാൻ വേണ്ടിയിട്ട് ഞങ്ങളെ വിളിക്കുക. ഈ വീടിൻ്റെ ആസ്കിംഗ് റേറ്റ് ആയിട്ട് ഇവർ ചോദിക്കുന്നത് 85 ലക്ഷം രൂപയാണ്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. വിളിക്കാൻ ഞങ്ങളുടെ നമ്പർ മുകളിൽ കൊടുത്തിട്ടുണ്ട്.